വേദിയിലും സദസ്സിലുമായി എന്നെ കേൾക്കുന്ന ആദരണീയരും പ്രിയപ്പെട്ടവരുമായ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. മണ്ണിൻ മണവും മരത്തിൻ തണലും തെളിനീരരുവികൾ പാടുന്ന പാട്ടും ഇവിടെയുണ്ടല്ലോ നമ്മുടെ ജീവൻ. പച്ചപ്പിന് പുടവ ചുറ്റിയ ഭൂമി ശ്വാസം നൽകുന്നു, വെളിച്ചം നൽകുന്നു. നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാന സത്യം വിളിച്ചു പറയുന്ന ഒരു ചെറിയ കവിതയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ചൊല്ലിക്കേൾപ്പിച്ചത്. അതുതന്നെയാണ് ഇന്നത്തെ പ്രസംഗത്തിന്റെ വിഷയവും, ശുദ്ധമായ പരിസ്ഥിതി, ആരോഗ്യമുള്ള ജീവിതം. ജൂൺ 5 UNന്റെ നേതൃത്വത്തിൽ ആഗോള പരിസ്ഥിതി ദിനവും ഏപ്രിൽ 7 WHOയുടെ കീഴിൽ ലോക ആരോഗ്യ ദിനമായി ആചരിക്കുന്നു. പരിസ്ഥിതിയെയും മനുഷ്യന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നതാണ് ഇതിന്റെ ആത്യന്തിക ലക്ഷ്യം. കടലും കായലും മലകളും കുന്നുകളും വനങ്ങളും പറവകളും എല്ലാം ഈ ഭൂമിയുടെ സ്പന്ദനങ്ങളാണ്. ആ സ്പന്ദനങ്ങൾ ഏൽക്കുന്ന ആഘാതം മനുഷ്യന്റെ ആരോഗ്യത്തെ ബാധിക്കും. ഭൂമിയുടെ സൗന്ദര്യ രാസഖനിജമായ മലകളും കുന്നുകളും ആർത്തിപ്പൂണ്ട മനുഷ്യർ ഇടിച്ചു നിരത്തുമ്പോൾ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയെ തന്നെ തകർത്തു കളയുന്ന പ്രകൃതി ദുരന്തങ്ങളായി മാറിയേക്കാം. കടലിലും കായലിലും മാലിന്യം തള്ളുന്നവരെയും വിഷം കലർത്തുന്ന ഫാക്ടറികളെ കുറിച്ചും നാം പത്രത്തിലൂടെ വായിക്കുന്നു. മത്സ്യസമ്പത്ത് കൊണ്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ അത് ദോഷകരമായി ബാധിക്കുന്നു. മാത്രമല്ല, ആ മത്സ്യം കഴിക്കുന്ന നമ്മൾ അറിയാതെ തന്നെ രോഗികളായി മാറുന്നു. നാം പുറത്തേക്ക് വിടുന്ന കാർബൺ ഡയോക്സൈഡിനെ സ്വീകരിക്കുകയും നമുക്ക് ശ്വസിക്കാൻ ഓക്സിജൻ നൽകുകയും ചെയ്യുന്ന മരങ്ങളെ അന്യായമായി മുറിച്ചു കളയുന്നവരാണ് നമ്മൾ പലരും. അതുകൊണ്ട് തന്നെ നഗരവൽക്കരണ വികസനം എന്നൊക്കെ പറഞ്ഞ് മനുഷ്യർ വനങ്ങളിലേക്ക് കയറി കാടുകൾ വെട്ടി നശിപ്പിക്കുമ്പോൾ കാട്ടിലെ സ്വസ്ഥ ജീവിതം നയിക്കുന്ന മൃഗങ്ങൾ നെട്ടോട്ടമോടുകയാണ്. അക്രമകാരികളായ മൃഗങ്ങൾ നഗരങ്ങളിലേക്ക് ഇറങ്ങി മനുഷ്യരെ കടിച്ച് കീറിക്കൊന്ന് കളയുന്ന വാർത്തകൾ മാധ്യമങ്ങളിൽ പോലും പ്രധാന വാർത്തകളല്ലാതാവുന്നു. മനുഷ്യ ജീവിതത്തിൽ അഭേദ്യമായി ബന്ധമുള്ളവരാണ് പറവകൾ. വനവൽക്കരണത്തിൽ അവർക്ക് വലിയ പങ്കുണ്ട്. നമ്മുടെ കൃഷിയിടങ്ങൾ സമ്പുഷ്ടമാക്കുന്നതിലും നമ്മുടെ പരിസരങ്ങൾ വൃത്തിയാക്കുന്നതിലും പക്ഷികളുടെ പങ്ക് വലുതാണ്. പക്ഷേ കൃഷിയിലെ രാസവസ്തുക്കളുടെ ഉപയോഗവും നഗരവൽക്കരണവും അവരെയും നശിപ്പിക്കുകയാണ്. ഇതെല്ലാം കണ്ട് വേവലാതി പൂണ്ട ഒരു പരിസ്ഥിതി ഗാനമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും, തണലു കിട്ടാൻ തപസ്സിലാണിന്നിവിടെ എല്ലാ മലകളും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ആരാണ് ഇതിനെല്ലാം ഉത്തരവാദികൾ?
കവിയെ പോലെ ആശയങ്ങളെ മനുഷ്യർക്ക് മുന്നിൽ സർക്കാർ സംവിധാനങ്ങൾ മറുപടി പറയേണ്ടതുണ്ട്. കേരളം മുതൽ കേന്ദ്രം വരെ പരിസ്ഥിതിയെയും മനുഷ്യന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ പ്രത്യേകം പ്രത്യേകം ജനപ്രതിനിധികളായി മന്ത്രിമാർ എക്കാലമുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട സഹപാഠികളെ, വീട് മുതൽ വിദ്യാലയം വരെയെങ്കിലും ഈ വിഷയത്തിൽ പ്രവർത്തകരും പ്രചാരകരുമായി മാറാൻ എന്നോടെന്ന പോലെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. പരിസ്ഥിതി ശുദ്ധമെങ്കിൽ നമ്മുടെ ജീവിതം സുന്ദരം. മാലിന്യം മാറ്റിയെറിഞ്ഞിടാം, മാറ്റത്തിൽ നാം വളർത്തിടാം എന്ന ഉണർത്ത് പാട്ടോട് കൂടി ലോകത്ത് മനുഷ്യർക്കിടയിൽ ആരോഗ്യം സമാധാനവും നേരട്ടെ എന്ന പ്രാർത്ഥനയോട് നിർത്തുന്നു. ജയ് ഹിന്ദ്.